MUMBAI DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ ഈ വീഡിയോയിൽ തുലാം രാശി മുതൽ മീനം രാശി വരെയുള്ളവരുടെ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തിരണ്ടാം തീയതി തിങ്കളാഴ്ച മുതൽ ഇരുപത്തെട്ടാം തീയതി ഞായറാഴ്ച വരെയുള്ള സമ്പൂർണ്ണ വാരഫലങ്ങളാണ് പറയുന്നത്. ഈ ആഴ്ചയിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ഗുരുവും ചൊവ്വായും ഇടവം രാശിയിലും സൂര്യനും ശുക്രനും കർക്കടകം രാശിയിലും ബുധൻ ചിങ്ങം രാശിയിലും കേതു കന്നി രാശിയിലും ശനി കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും നിൽക്കുന്നത്. ചന്ദ്രൻ ഈ ആഴ്ച മകരം, കുംഭം, മീനം, മേടം രാശികളിൽ കൂടിയായിരിക്കും സഞ്ചരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനയെ അടിസ്ഥാനമാക്കിയുള്ള ഫലങ്ങളാണ്. നിങ്ങളുടെ മഹാദശ, അന്തർദശ എന്നിവയിൽ വരുന്ന വ്യത്യാസം കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി ചിത്തിര മൂന്നും നാലും പാദങ്ങൾ, ചോതി, വിശാഖം ഒന്നും രണ്ടും മൂന്നും പാദങ്ങളടങ്ങുന്ന തുലാക്കൂറുകാരാണ്. ആഴ്ചയുടെ ആദ്യ പകുതി നിങ്ങൾക്കത്ര ശുഭകരമായിരിക്കത്തില്ല. ഈ സമയത്ത് കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ സാധ്യതകളുണ്ട്. പക്ഷേ കടമെടുക്കുവാൻ ശ്രമിക്കരുത്. വരുമാനമനുസരിച്ച് ചിലവുകൾ ചെയ്യുവാൻ ശ്രമിക്കണം. അനാവശ്യ ചിലവുകൾ ഒഴിവാക്കുവാനും നോക്കണം. ബന്ധുക്കളുമായി വിവാദങ്ങളുണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. മറ്റുള്ളവരെ ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കാനോ പെരുമാറുവാനോ പാടില്ല. സുഹൃത്തുക്കളിൽ നിന്നും അല്പം അകലം പാലിക്കുന്നത് നല്ലതായിരിക്കും. പണമിടപാടുകളിൽ നല്ല ജാഗ്രതയുണ്ടായിരിക്കണം. നഷ്ടങ്ങൾ വരാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ആഴ്ചയുടെ രണ്ടാം പകുതി നല്ലതായിരിക്കും. കരിയറിലും ബിസിനസ്സിലും പുരോഗതി ഉണ്ടാകും. സാമ്പത്തിക സ്ഥിതി വീണ്ടും നല്ലതാകുവാൻ തുടങ്ങുന്നതായിരിക്കും. ആരോഗ്യത്തിൽ പ്രശ്നങ്ങളുള്ളവർക്ക് അതിൽ ആശ്വാസം ലഭിക്കും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. ആർക്കെങ്കിലും കടം കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഈ സമയത്ത് തിരിച്ചു കിട്ടുന്നതായിരിക്കും. നേരത്തെ ഉറക്കക്കുറവും മറ്റും അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് മാറിക്കിട്ടുന്നതുമാണ്. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ എട്ട് ആയിരിക്കും.
ഇനി വിശാഖം നാലാം പാദം അനിഴം തൃക്കേട്ട അടങ്ങുന്ന വൃശ്ചികക്കൂറുകാരാണ്. ആഴ്ചയുടെ ആദ്യ പകുതി നല്ലതായിരിക്കും. ശത്രുക്കളിൽ വിജയം നേടും. സാമ്പത്തിക സ്ഥിതികൾ സാമാന്യമായിരിക്കും. ഇളയ സഹോദരങ്ങളും ബന്ധുക്കളുമായി ബന്ധം സുദൃഢമാകുന്നതാണ്. കരിയറിൽ പ്രശ്നങ്ങളുള്ളവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. വക്കീൽ, ഡോക്ടർ, ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ്, ആർക്കിടെക്റ്റ് എന്നീ പ്രൊഫഷനിലുള്ളവർക്ക് വരുമാനത്തിൽ വർധന ഉണ്ടാകുന്നതായിരിക്കും. അതുപോലെ സ്റ്റേഷനറി, പച്ചക്കറി, ജനറൽ സ്റ്റോർ, ക്ഷീരവ്യാപാരം, ടൈലറിംഗ്, ബ്യൂട്ടി പാർലർ മാതിരി ചെറിയ കച്ചവടം ചെയ്യുന്നവരുടെ ഡേ ടു ഡേ വരുമാനത്തിൽ വർധന ഉണ്ടാകുന്നതുമായിരിക്കും. ഹ്രസ്വദൂര യാത്രകളിൽ ശുഭഫലങ്ങൾ ലഭിക്കുന്നതാണ്. ഈ സമയത്ത് നിങ്ങളുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ലിൽ വർധന ഉണ്ടാകുന്നതുമായിരിക്കും. ആഴ്ചയുടെ അവസാന സമയത്ത് എല്ലാ കാര്യങ്ങളും നല്ല ശ്രദ്ധയോടെ വേണം ചെയ്യുവാൻ. ധൃതി പിടിച്ചും ആലോചിക്കാതെയും തീരുമാനങ്ങളെടുക്കുവാൻ പാടില്ല. ബിസിനസ്സിൽ ലിമിറ്റിലധികം കടം ആർക്കും കൊടുക്കാൻ പാടില്ല. അല്ലാത്ത പക്ഷം ചിലപ്പോൾ പൈസയും പോകും, കസ്റ്റമറും പോകും. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. കുടുംബത്തിൽ പ്രശ്നങ്ങൾ വരാതിരിക്കുവാനും ശ്രദ്ധിക്കണം. ചിലപ്പോൾ വേറെ താമസിക്കുന്ന ബന്ധുക്കൾ കാരണം തർക്കങ്ങളും മറ്റു വിവാദങ്ങളും മറ്റും ഉണ്ടാകുവാൻ ഇടയുണ്ട്. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ വിവേകപൂർവം വേണം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുവാൻ. ഈ സമയത്ത് ആരോഗ്യകാര്യങ്ങളിൽ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ അഞ്ച് ആയിരിക്കും. ഇനി മൂലം പൂരാടം ഉത്രാടം ഒന്നാം പാദമടങ്ങുന്ന ധനുക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ ജോലിസ്ഥലത്ത് നല്ല ശ്രദ്ധയോടെ വേണം കാര്യങ്ങൾ ചെയ്യുവാൻ. ഈ സമയത്ത് കംപ്ലൈൻറ്റുകൾ വരുവാൻ ഇടയാക്കരുത്. ഉദ്യോഗാർത്ഥികളായ യുവതി യുവാക്കൾക്ക് കുറച്ച് സമയം കൂടെ കാത്തിരിക്കേണ്ടി വരും. എങ്കിലും നിരന്തരം പരിശ്രമിക്കേണ്ടത് ആവശ്യമാണ്. വിദ്യാർത്ഥികൾക്ക് ഈ സമയത്ത് കുറച്ച് കൂടുതൽ അധ്വാനം ചെയ്യേണ്ടി വരും. എങ്കിൽ മാത്രമേ പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കുകയുള്ളൂ. ഈ സമയത്ത് സാമ്പത്തിക സ്ഥിതികൾ സാമാന്യമായിരിക്കും. അതിനാൽ അനാവശ്യ ചിലവുകൾ ഒഴിവാക്കണം. ദാമ്പത്യ ജീവിതത്തിൽ ചില്ലറ പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. ആരോഗ്യത്തിലും പ്രശ്നം പ്രത്യേകം ശ്രദ്ധിക്കണം. ആഴ്ചയുടെ മധ്യസമയം നല്ലതായിരിക്കും. ഈ സമയത്ത് ചെയ്യുന്ന യാത്രയിൽ പ്രതീക്ഷിച്ച ശുഭഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ ആത്മധൈര്യത്തിൽ വർധനവുണ്ടാകും. ഇളയ സഹോദരങ്ങളുമായി ബന്ധം പൂർവാധികം സുദൃഢമാകുന്നതുമായിരിക്കും. ജോലിസ്ഥലത്ത് എല്ലാവരുടെയും പ്രശംസകളും ലഭിക്കുന്നതായിരിക്കും. വീക്കെൻഡിൽ ആരോഗ്യത്തിൽ ചില്ലറ പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ നാല് ആയിരിക്കും.
ഇനി ഉത്രാടം രണ്ടും മൂന്നും നാലും പാദങ്ങൾ, തിരുവോണം, അവിട്ടം ഒന്നും രണ്ടും പാദങ്ങളടങ്ങുന്ന മകരക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭം നല്ലതായിരിക്കും. നിങ്ങളുടെ ആത്മധൈര്യത്തിൽ വർധനവുണ്ടാകും. ആരോഗ്യസ്ഥിതികൾ നല്ലതായിരിക്കും. സാമ്പത്തിക സ്ഥിതികളും മറ്റും നല്ലതാകും. ഈ സമയത്ത് അപ്രതീക്ഷിത ധനാഗമനം ഉണ്ടാകുന്നതാണ്. തൊഴിൽ രംഗത്ത് പുരോഗതി ഉണ്ടാകുന്നതുമായിരിക്കും. ആഴ്ചയുടെ മധ്യസമയത്ത് ഓഫീസിലും ബിസിനസ് സ്ഥലത്തും മറ്റുള്ളവരുടെ വാക്ക് കേട്ട് എടുത്തിയാടി ഒന്നും ചെയ്യാൻ പാടില്ല. എന്ത് ചെയ്താലും നന്നായി ആലോചിച്ചിട്ട് വേണം തീരുമാനങ്ങൾ എടുക്കുവാൻ. പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അവരുടെ മേൽ മറ്റു ചിലർ കുറ്റാരോപണങ്ങളും മറ്റും ചുമത്തുവാൻ സാധ്യതയുണ്ട്. അതിനാൽ എപ്പോഴും നല്ല ജാഗ്രതയുണ്ടായിരിക്കണം. സാമ്പത്തിക സ്ഥിതികൾ സാമാന്യമായിരിക്കും. അതിനാൽ അനാവശ്യ ചിലവുകൾ ഒഴിവാക്കണം. ദാമ്പത്യ ജീവിതത്തിൽ പൊതുവെ മാറ്റങ്ങൾ ഒന്നും തന്നെ ഉണ്ടാകുന്നതല്ല. വീക്കെൻഡ് നല്ലതായിരിക്കും. കുടുംബത്ത് മംഗളകർമ്മങ്ങളും മറ്റും നടത്തുവാൻ തീരുമാനങ്ങൾ എടുക്കുന്നതായിരിക്കും. ആരോഗ്യസ്ഥിതികൾ ഈ സമയത്ത് നല്ലതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ആറ് ആയിരിക്കും. ഇനി അവിട്ടം മൂന്നും നാലും പാദങ്ങൾ, ചതയം, പൂരുരുട്ടാതി ഒന്നും രണ്ടും മൂന്നും പാദങ്ങളടങ്ങുന്ന കുംഭക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭം അത്ര ശുഭകരമായിരിക്കത്തില്ല. സന്താനങ്ങൾ ചിലപ്പോൾ നിങ്ങൾ പറയുന്നത് അനുസരിച്ചു എന്ന് വരില്ല. അത് കാരണം മാനസിക സമ്മർദ്ദം വർദ്ധിക്കുവാനും സാധ്യതകളുണ്ട്. ഈ സമയത്ത് വാഹനം കാരണമോ മൃഗങ്ങൾ കാരണമോ പരുക്കുകൾ പറ്റാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ആശുപത്രി ചിലവുകൾ വർദ്ധിക്കുന്നതായിരിക്കും. വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതാണ്. വിദേശത്തു നിന്നും റെമിറ്റൻസും മറ്റും പ്രതീക്ഷിക്കാം. ആഴ്ചയുടെ മധ്യസമയം നല്ലതായിരിക്കും. അപ്രതീക്ഷിത ധനാഗമനം ഉണ്ടാകും. ഈ സമയത്ത് നിങ്ങൾ നല്ല റൊമാൻറ്റിക് മൂഡിലായിരിക്കും. ഒരു ആത്മസംതൃപ്തി അനുഭവപ്പെടുന്നതുമായിരിക്കും. വരുമാനം വർദ്ധിക്കുന്നതും സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുന്നതുമായിരിക്കും. നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഏതെങ്കിലും ബന്ധുവിനെയോ സുഹൃത്തിനെയോ കണ്ടുമുട്ടുവാൻ സാധ്യതകളുണ്ട്. വീക്കെൻഡിൽ ആരോഗ്യസ്ഥിതികളിൽ നല്ല ശ്രദ്ധയുണ്ടായിരിക്കണം. കഴിയുന്നതും പുറത്തു പോകാതെ കുടുംബത്ത് തന്നെ സമയം ചിലവഴിക്കുന്നത് ശുഭകരമായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ ഏഴ് ആയിരിക്കും. അവസാനമായി പൂരുരുട്ടാതി നാലാം പാദം, ഉത്രട്ടാതി രേവതി അടങ്ങുന്ന മീനക്കൂറുകാരാണ്. ആഴ്ചയുടെ ആദ്യ പകുതി വളരെ നല്ലതായിരിക്കും. ഇൻകം വർദ്ധിക്കും. കരിയറിലും ബിസിനസ്സിലും മറ്റ് തൊഴിൽ രംഗത്തും ലാഭസ്ഥിതികൾ വളരെ നല്ലതാകുന്നതായിരിക്കും. ഒന്നിലധികം സോഴ്സുകളിൽ കൂടെ വരുമാനമുണ്ടാകും. ഈ സമയത്ത് നിക്ഷേപങ്ങളും മറ്റും ചെയ്യുന്നത് ലാഭകരമായിരിക്കും. ശത്രുക്കളിൽ വിജയം ലഭിക്കും. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും.
ആഴ്ചയുടെ മധ്യസമയത്ത് ചിലവുകൾ കുറച്ച് കൂടുവാൻ സാധ്യതകളുണ്ട്. ഇതിൽ കൂടുതലും ആശുപത്രി ചിലവുകളായിരിക്കും. എങ്കിലും നിങ്ങളത് മാനേജ് ചെയ്യുന്നതുമായിരിക്കും. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതാണ്. ലവ് റിലേഷനിലുള്ളവർക്ക് ഇത് അല്പം ടഫ് സമയമായിരിക്കും. ഈ സമയത്ത് ഉറക്കക്കുറവ് അനുഭവപ്പെടുന്നതാണ്. അനൈതിക രീതികളിൽ കൂടി പൈസ സമ്പാദിക്കുവാൻ ശ്രമിക്കരുത്. ഇത് ചിലപ്പോൾ അപകീർത്തികൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. വീക്കെൻഡ് നല്ലതായിരിക്കും. സുഹൃത്തുക്കളുമൊത്തോ കുടുംബാംഗങ്ങളുമൊത്തോ യാത്രകൾ ചെയ്യുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ മൂന്ന് ആയിരിക്കും. ഇതാണ് തുലാം രാശി മുതൽ മീനം രാശി വരെയുള്ളവരുടെ ഈ ആഴ്ചയിലെ പൊതു വാരഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.